ഇത് നിങ്ങൾ കണ്ടോ? ഈ പരസ്യങ്ങളെല്ലാം എറണാകുളം ജില്ലയിലെ ഏറ്റവും മെയിൻ ഹോസ്പിറ്റലായിട്ടുള്ള ആസ്റ്റർ മെഡിസിറ്റിയുടെ മുമ്പിലുള്ള മതിൽസിലെ പരസ്യങ്ങളാണ് നമ്മൾ ഈ കണ്ടത്. ഈ കണ്ട പരസ്യങ്ങളെല്ലാം ഇവിടെയുള്ള റെന്റലായിട്ട് ഡെയിലി റെന്റൽസിന് കൊടുക്കുന്ന അപ്പാർട്ട്മെന്റ്സിന്റെ ആയിട്ടുള്ള പരസ്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടത്. ഇതുപോലെ റെന്റ് കൊടുക്കാൻ പറ്റുന്ന, ബിൽഡിംഗ് പണിയാൻ പറ്റുന്ന ഒരു കിടിലൻ പ്ലോട്ട് ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ആസ്റ്റർ മെഡിസിറ്റിയിൽ നിന്നും വെറും നടക്കാനുള്ള ദൂരത്തിലാണ് ഈ പറയുന്ന പ്ലോട്ട് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. വെറും 7 സെന്റ് സ്ഥലമാണ്. ഇതിന്റെ വിലയാണ് ഹൈലൈറ്റ്. ഞാൻ മുമ്പ് ഇന്നലത്തെ ഒരു വീഡിയോയിൽ മെൻഷൻ ചെയ്തായിരുന്നു, ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്കായിട്ട് ഒരു കിടിലൻ പ്ലോട്ട് നമ്മൾ പരിചയപ്പെടുത്തണമെന്ന് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പ്ലോട്ടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ആസ്റ്റർ മെഡിസിറ്റിയിൽ നിന്നും വെറും വാക്കബിൾ ഡിസ്റ്റൻസിലായിട്ട് 7.5 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ വെറും 8 ലക്ഷം രൂപയാണ് സെന്റിന് ചോദിക്കുന്നുള്ളൂ. ആസ്റ്റർ മെഡിസിറ്റിയുടെ തൊട്ടടുത്ത് തന്നെയാണ് പ്ലോട്ടുള്ളത്. നമ്മുടെ പ്ലോട്ടിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ ആസ്റ്റർ മെഡിസിറ്റി നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതിന്റെ നിലവിലത്തെ കണ്ടീഷൻ നിലമായിട്ടാണ് കിടക്കുന്നത്. ഇതിന്റെ പേപ്പേഴ്സ് എല്ലാം 2 വർഷം മുമ്പ് സബ്മിറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഉടനടി അത് കൺവെർട്ടായിട്ട് കിട്ടുന്നതാണ്. നിലവിലത്തെ കണ്ടീഷനിലാണ് ഇതിന്റെ ഓണർ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുള്ളത്. 7.5 സെന്റ് സ്ഥലം ഒരു സെന്റിന് 8 ലക്ഷം രൂപ. നിലവിൽ ഇവിടുത്തെ മാർക്കറ്റ് വില ഇതിൽ കൂടിയിട്ടുള്ള മാർക്കറ്റ് വിലയാണ്. നമ്മുടെ ഈ അടുത്തുള്ള ചുറ്റുവട്ടത്തുള്ള എല്ലാ സ്ഥലങ്ങളും ഇതിന്റെ ഈ പറയുന്ന വിലയിനെക്കാട്ടും കൂടുതലാണ് മാർക്കറ്റ് പ്രൈസ്. പക്ഷേ ഇത് നിലമായിട്ട് കിടക്കുന്നത് കൊണ്ട് ഇതിന്റെ ഓണർ ആസ്ക് പ്രൈസ് 8 ലക്ഷം രൂപയാണ്. അതും നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് എറണാകുളം ജില്ലയിൽ ഇതേപോലെ ഒരു പ്രോപ്പർട്ടി വാങ്ങി അപ്പാർട്ട്മെന്റ്സ് പണിത് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റെന്റ് കിട്ടുന്ന ഒരു ഏരിയയും കൂടെയാണ്. കാര്യം എന്താ വെച്ചാൽ ദ്വീപുകാരും ആലദ്വീപ്സുകാരും ലക്ഷദ്വീപുകാരും അതേപോലെ തന്നെ ഫോറിനേഴ്സ് ആയിക്കോട്ടെ വന്ന് ഇതിന്റെ ലോക്കലി താമസിച്ച് ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റുന്ന ഒരു ഏരിയയും കൂടിയിട്ടാണ് നമ്മുടെ ഈ പറയുന്ന ആസ്റ്റർ മെഡിസിറ്റിയുടെ ചുറ്റുവട്ടത്തുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇൻഫർമേഷൻസിനായിട്ട് സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. 7.5 സെന്റ് നല്ല ഒത്ത പ്ലോട്ടാണ്. കാര്യം റോഡ് ഫ്രണ്ട് ആയിട്ടുള്ള പ്ലോട്ടാണ്. നല്ല റെക്ടാങ്കിൾ ഷേപ്പിൽ കിടക്കുന്ന ഒരു കിടിലൻ പ്ലോട്ട്, 7.5 സെന്റ് സ്ഥലം, 8 ലക്ഷം രൂപ സെന്റിന് ചോദിക്കുന്നു. ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ നമ്മുടെ നമ്പറിൽ വിളിച്ചോളൂ. നമുക്ക് ഡീല് ക്ലോസ് ചെയ്യാനായിട്ട് പറ്റും. ഇതേപോലെയുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.